vaikom taluk ആശുപത്രിയിൽ യുവാവ് പോലീസുകാരെ ആക്രമിച്ചു. സംഭവത്തിൽ എ എസ് ഐ അടക്കം രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. vaikom police സ്റ്റേഷനിലെ എ എസ് ഐ കുലശേഖരമംഗലം വല്ലയിൽ അൽ അമീർ, senior C P O Cherthala Arthunkal Chethikkaran പുരയിൽ സി ഒ സെബാസ്റ്റ്യൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും vaikom താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കാലിനു പരിക്കേറ്റ ഭാര്യയുമായി എത്തിയ യുവാവാണ് ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് vaikom ബ്രഹ്മമംഗലം വടക്കേത്തറ അനീഷ് കുമാർ, ഭാര്യ ഷീന എന്നിവരെ vaikom police കസ്റ്റഡിയിലെടുത്തു. യാതൊരു പ്രകോപനവുമില്ലാതെ ആശുപത്രിയിൽ ആക്രമണം അഴിച്ചുവിട്ട ഇവർ പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനാണ് അനീഷും വലതുകാലിന് പരിക്കേറ്റ് പ്ലാസ്റ്ററിട്ട ഭാര്യ ഷീനയും താലൂക്ക് ആശുപത്രിയിലെത്തിയത്. അന്വേഷണങ്ങൾ എന്നെഴുതിയ ഇരിപ്പിടത്തിൽ ആളില്ല എന്ന് പറഞ്ഞ് അനീഷ് തന്നെയാണ് ആദ്യം ബഹളമുണ്ടാക്കിയതെന്നാണ് പോലീസ് പറഞ്ഞത്. പിന്നീട് അനീഷ് ചീട്ടെടുക്കുന്ന സ്ഥലത്തെത്തി. അസ്ഥിരോഗ വിദഗ്ധൻ ഇല്ലെന്നറിഞ്ഞപ്പോൾ വീണ്ടും ബഹളമുണ്ടാക്കി. ഇതോടെ ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനും എയ്ഡ് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ അല്ലമീറും ഇരുവരെയും ശാന്തരാക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസുകാരെയും സംഭവം കണ്ടുനിന്നവരെയും ചീട്ടു നൽകുന്ന ജീവനക്കാരെയും അനീഷ് അസഭ്യം വിളിച്ചു. മറ്റൊരു സുരക്ഷാ ജീവനക്കാരൻ ഉടൻ തന്നെ vaikom police സ്റ്റേഷനിൽ നേരിട്ടെത്തി വിവരം പറഞ്ഞു. കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തി അനീഷിനെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി. ഇതിനിടെ അനീഷ് തലകൊണ്ട് അൽ അമീറിനെ ആക്രമിക്കുകയായിരുന്നു. യൂണിഫോമിലെ ലൈൻ യാർഡ് ഷീന വലിച്ചു പൊട്ടിക്കുന്നതിനിടയിലാണ് സി പി ഒ സെബാസ്റ്റ്യന് പരിക്കേറ്റത്. ഉടൻ തന്നെ ഇരുവരും ഇതേ ആശുപത്രിയിൽ ചികിത്സ തേടി. വൈകിട്ട് വൈദ്യപരിശോധനയ്ക്ക് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച അനീഷ് വീണ്ടും ബഹളമുണ്ടാക്കി. പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. ഇവർക്കെതിരെ കേസെടുത്തതായി പോലീസ് പറഞ്ഞു.